ഇന്നത്തെ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്. പ്രത്യേകിച്ചും അങ്ങ് ഒരു കണ്ണൂർ ജില്ലക്കാരൻ കൂടിയാണ്. പ്രശസ്തമായിട്ടുള്ള കളരിക്കൽ ഭഗവതി ക്ഷേത്രം അങ്ങേക്ക് ഏറ്റവും പരിചിതമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. അവിടെ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടി നടത്താൻ ക്ഷേത്രത്തിനകത്ത് പ്രവേശനം നൽകിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയുണ്ടായി. അതിനെക്കുറിച്ചിട്ടും ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് സംരക്ഷിക്കപ്പെടേണ്ടത് എന്നും എന്തുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ ക്ഷേത്ര തത്വത്തിൽ നിന്നും ഇതുപോലെ മതേതര കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള വ്യഗ്രതയുള്ളതെന്നും കളരിവാതിൽക്കൽ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചും കൂടുതൽ ഒരു വിശദീകരണവും കൂടി അങ്ങയിൽ നിന്ന് തേടുകയാണ്. നമ്മുടെയൊക്കെ അറിവിലെ കോലത്തിരി രാജവംശത്തിന്റെ കുടുംബക്ഷേത്രമായിട്ടാണ് കരുതപ്പെടുന്നത്. കൂടുതൽ അങ്ങേക്ക് അറിയാവുന്നത് കൊണ്ട് അതിനെക്കുറിച്ചിട്ടും ഈ ഒരു ആചാര ലംഘനങ്ങൾ എന്താണ് അടിക്കടി ഇങ്ങനെ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത് എന്ന് കൂടി ഒന്ന് പറയാമോ?
ശരിക്ക് കളരിവാതുക്കൽ ക്ഷേത്രം ഉള്ളത് നല്ലൊരു സ്ഥലത്താണ്. വല്ലഭ പട്ടണം എന്നാണ് അതിന്റെ പുരാതനമായ പേര്. അതാണിപ്പോ വളപട്ടണമായി മാറിയത്. അവിടെ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ആദ്യമായിട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ കണ്ണൂരേക്ക്, ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് കണ്ണൂരേക്ക് പോകണമെങ്കിൽ വളപട്ടണം പാലം ക്രോസ് ചെയ്യണം. അന്ന് ട്രെയിനും ബസ്സും ഒക്കെ ഒരേ ബ്രിഡ്ജിലൂടെയാണ് പോവുക. അപ്പൊ കടകട കട കടകടാന്ന് അടിച്ചോണ്ടാ പോവുക. ആ ബ്രിഡ്ജ് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കാലം മുതൽ അത് തന്നെയായിരുന്നു യൂസ് ചെയ്തത്. അപ്പൊ ഒരു ബസ് അങ്ങോട്ട് വരുമ്പോ അവിടെ സ്റ്റോപ്പ് ചെയ്ത് മറ്റേ ബസ് അങ്ങോട്ട് പോകും. അത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് പ്ലൈവുഡ് ഫാക്ടറി അവിടെയാണ്. എല്ലാ വലിയ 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 മരങ്ങള്, അന്നൊക്കെ എൻ്റെ അമ്മയുടെ അച്ഛനും ഒക്കെ മരങ്ങൾ അയച്ചു കൊടുക്കുമായിരുന്നു. അത് ചെറിയ തോടുകളിൽ അത് വെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് ഒഴുകിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പുഴയിലെത്തും. ആ പുഴയിൽ നിന്ന് വളപട്ടണം എന്ന് പറയുന്നത് കണ്ണൂർ കടലിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അറേബ്യൻ സീയുടെ ഒരു ഉള്ളിലേക്കുള്ള കായൽ പോലെയൊക്കെയാണ്. അതിന് തൊട്ടടുത്താണ് നമ്മുടെ പ്രശ്നിക്കടവ് മുത്തപ്പന്റെ സ്ഥലം. പ്രശ്നിക്കടവ് മുത്തപ്പന്റെ ക്ഷേത്രത്തിന്റെ, വളപട്ടണത്തിന്റെ പ്രത്യേകത പ്രശ്നിക്കടവ് മുത്തപ്പന്റെ ക്ഷേത്രം അവിടെയാണ്. അതിന് തൊട്ടടുത്താണ് പ്രശ്നിക്കടവ് മുത്തപ്പന്റെ ആരൂഢം എന്ന് പറയുന്ന ഒരു ക്ഷേത്രം കൂടി. അത് വള്ളുവൻ കടവ് മുത്തപ്പൻ എന്നാണ്. അത് ദുബായിലുള്ള കുറെ ആൾക്കാരുടെ ഒരു ഇനീഷ്യേറ്റീവോട് കൂടി അതിന് കട്ടിള വെക്കാൻ എന്ന് പറഞ്ഞൊരു കർമ്മമുണ്ടല്ലോ ക്ഷേത്രത്തിന്റെ, ആ കട്ടിള വെക്കാൻ വേണ്ടിയിട്ട് അത് ഈ പ്രശ്നിക്കടവ് മുത്തപ്പന്റെ വളരെ ഫേമസ് ആണ്. അപ്പൊ അതിന്റെ ആരൂഢം തുടങ്ങിയ സ്ഥലം വള്ളുവൻ കടവാണെന്ന് പറഞ്ഞ് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കാൻ പോയി. അത് എന്റെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് കട്ടിള വെക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആനന്ദാശ്രമത്തിലെ സ്വാമിയാണ്, രാമകൃഷ്ണ മഠത്തിലെ സ്വാമിയായിരുന്നു വന്നത്. അദ്ദേഹം എന്നെ കണ്ടപ്പോ പറഞ്ഞു, എന്നെക്കാളും യോഗ്യൻ ഡോക്ടർ TPS ആണെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടാണ് കട്ടിള വെപ്പിച്ചത്. ആ ഒരു മഹാക്ഷേത്രത്തിന്റെ കട്ടിള ഈ കൈകൊണ്ടാ വെച്ചത്. ആ ക്ഷേത്രവും ഒക്കെ വളപട്ടണം പുഴയുടെ അരികിലാണ്. ഇതിന്റെയൊക്കെ ആ വളപട്ടണം പുഴയുടെ ചുറ്റും കുറേ ക്ഷേത്രങ്ങൾ ഇങ്ങനെയുണ്ട്. ആ ക്ഷേത്രവും ഈ ക്ഷേത്രവും ഒക്കെ അടുത്തടുത്താണ്. വളപട്ടണം പുഴയുടെ ഒരു ഭാഗത്ത് ആ പാലത്തിന്റെ, ഇപ്പോഴുള്ള പുതിയ പാലത്തിന്റെ തൊട്ടടുത്താണ് ഈ കളരിവാതിക്കൽ എന്ന് പറയുന്ന ക്ഷേത്രം. അത് കളരിയുമായിട്ട് ബന്ധമുണ്ടാവണം. കൃത്യമായിട്ടുള്ള കഥ എനിക്കറിയില്ല, അല്ലെങ്കിൽ കളരിവാതിക്കൽ എന്നൊരു പേര് വരില്ലല്ലോ. പണ്ട് പല ആയുധമുറകളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവണം. അല്ലെങ്കിൽ കളരി എന്ന് പറയുന്ന പലതരത്തിലുള്ള കളരികളാണ്. എല്ലാത്തിന്റെയും ഒരു കേന്ദ്രസ്ഥാനം, പഠിപ്പിക്കാൻ പറ്റുന്ന സ്ഥലം. അത്
അതെ, ആയോധന കലകള് പഠിപ്പിച്ച് യോദ്ധാക്കളെ കോലത്തിരിയുടെ സൈന്യത്തിന് കൊടുത്തിരുന്നത് കൊണ്ട് തന്നെയാണ്, അതുകൊണ്ടാണ് കളരി എന്നുള്ളത്.
കാരണം കോലത്തിരിയുടെ സാധാരണഗതിയിൽ അതാണ്. ഈ കോലത്ത് നാടിനെ കുറിച്ച് കുറെ കുറെ പാട്ടുകളുണ്ട്. ഞങ്ങളൊക്കെ പണ്ട് കൃഷി നടത്തുന്ന സമയത്ത് ഈ ഞാറ് നടുന്ന സമയത്ത് പാടുന്ന പാട്ട് ഒക്കെ കോലത്തിന്റെ പാട്ടാണ്. ഈ കോലത്തു നാടും എനിക്കു വേണം, ഈ കോലസ്വരൂപം എനിക്കു വേണം, ഇങ്ങനെയുള്ള കഥകളൊക്കെ നമ്മൾ പാടാറുണ്ട്. ഞാനൊക്കെ കുറെ നാട്ടു കേട്ടിട്ടുള്ളതാണ് കൃഷിയുള്ള കാലത്ത്. അപ്പൊ അവിടെയൊക്കെ പണി ചെയ്യുമ്പോൾ ഇതൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് കോലത്തിരിയുടെ ഒരു സാമ്രാജ്യം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ക്ഷേത്രങ്ങൾക്ക് ഇഷ്ടംപോലെ ക്ഷേത്രങ്ങൾ, അത് മുത്തപ്പന്റെ ആയാലും ഭഗവതിമാരുടെ ആയാലും എല്ലാ ചെറിയ ചെറിയ വില്ലേജുകളിലും ഭഗവതി ക്ഷേത്രങ്ങളുണ്ട്. വളരെ പ്രസിദ്ധമായിട്ടുള്ള കുറെ ക്ഷേത്രങ്ങളുണ്ട്. ഒക്കെ നല്ല കല്ലുകൊണ്ട്, ചെത്ത് കല്ലുകൊണ്ട്, റെഡിഷ് കളറിൽ, ഒരിക്കലും പെയിന്റ് ചെയ്യേണ്ടയോ വൈറ്റ് വാഷ് ചെയ്യേണ്ടയോ അല്ലെങ്കിൽ അതിന് കുമ്മായം തേക്കേണ്ട ആവശ്യമൊന്നും വരില്ല. കല്ലെന്നെ വെച്ചാലും കേടാവില്ല. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെയാണ്. ആ ക്ഷേത്രത്തില് വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങൾ, ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളാണ് നമുക്കുണ്ടാവുക. അത് മുക്കുവന്മാരുടെ അടുത്തുണ്ടാവുന്ന സമയം ഉണ്ടാവുന്ന പൂജകളല്ല, മലയുടെ മുകളിലുണ്ടാവുന്ന അതേ സ്വരൂപത്തിനുണ്ടാവും. ഓരോ സ്വരൂപത്തിനും വ്യത്യസ്തമാണ്. ആ സ്വരൂപങ്ങൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. ഈ ലോകം എന്ന് പറയുന്നത്, ഈ വളപട്ടണം കണ്ണൂര് എന്ന് പറയുന്ന ഒരു സ്ഥലം മിക്കവാറും വ്യാപാരങ്ങളുടെ ഒരു കേന്ദ്രമാണ്. കാരണം ഒന്ന് ഫിഷിങ്, മറ്റൊന്ന് മരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള, പിന്നെ പ്ലൈവുഡ് ഫാക്ടറി എന്ന് പറയുന്ന ഫാക്ടറി, അതിലൊക്കെ മിക്കവാറും ഈ മരക്കച്ചവടം നടത്തുന്ന മിക്കവാറും മുസ്ലിംസ് ആണ്. അപ്പൊ ആ ഭാഗത്ത് മിക്കവാറും മുസ്ലിംസിന്റെ ഒരു ഏരിയ ആണ്. അത് വളരെ സ്വാഭാവികമായിട്ട് വരുന്ന ഒരു വ്യാവസായികമായിട്ട് വരുന്നൊരു ഇതാണ്. അങ്ങനെ മുസ്ലിംസ് കളരിവാതുക്കൽ ക്ഷേത്രത്തിലല്ല, കേരളത്തിൽ ഏത് ക്ഷേത്രത്തിലും പോകുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞാനതിനെതിരല്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ആ ക്ഷേത്രങ്ങളുടെയൊക്കെ മുമ്പിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതുന്നതിന് പകരം ഇതിനകത്ത് കയറിയവരൊക്കെ ഇന്ന് മുതൽ ഹിന്ദുക്കളാണ് എന്ന് മാറ്റി എഴുതിയാൽ മതി. അങ്ങനെ എഴുതിയ ധൈര്യത്തിൽ എത്ര പേര് കടക്കും നോക്കണം. കാരണം ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്, ഭഗവാൻ ഇരിക്കുന്ന സ്ഥലമാണ്. ഇന്ന ക്രമത്തിലൊക്കെ ശുദ്ധതയോടുകൂടി വേണം, ഇങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ട് അതിന്റെ താഴത്ത് എഴുതുക, ഈ നിയമങ്ങളൊക്കെ പാലിക്കുന്ന ആര് വേണമെങ്കിലും അതിനകത്ത് കയറിയാൽ അവരൊക്കെ ഡീം ടു ബി ഹിന്ദുസ് എന്ന് പറയണമെന്ന് ഞാൻ പറയാം. അങ്ങനെയാണ് എഴുതി വെക്കേണ്ടത്. നോ എൻട്രി ടു ഹിന്ദുസ് അല്ല, നോ ഹിന്ദുസ് എന്നല്ല പറയുന്നത്. കാരണം എല്ലാവരും നോൺ ഹിന്ദുസ് ആണ്, പലരും നോൺ ഹിന്ദുസാ, ചിന്ത കൊണ്ടും നോൺ ഹിന്ദുസ് ആണ്. അതിൽ കയറുന്ന ഹിന്ദുക്കളെങ്കിലും അവിടെ കയറുന്ന ജോലിക്കാരെങ്കിലും ഇന്ന് മുതൽ ഹിന്ദു ആണെന്ന് ഡിക്ലെയർ ചെയ്താൽ മതി. പക്ഷെ എത്രയോ ആൾക്കാരുണ്ട് ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്യുന്നു, അവൻ ഹിന്ദുയിസത്തിൽ യാതൊരു വിശ്വാസവും ഇല്ല, ഹിന്ദു ആണെന്ന് പറയാനും മടിയാണ്, ഇല്ലേ? അതിനേക്കാളും ഭേദം അവിടെ പോവാണ്ടിരിക്കല്ലേ ചെയ്യുന്നത്. വിഗ്രഹം തൊഴാൻ പോകണമെന്നൊന്നുമില്ല. ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള ആരാധനാലയങ്ങൾ പല പല തരത്തിലുണ്ട്. കോട്ടങ്ങളുണ്ട്, തെയ്യങ്ങളുണ്ട്. നമ്മുടെയൊക്കെ മുത്തപ്പൻ തെയ്യങ്ങൾക്കൊക്കെ എത്രയാ ആൾക്കാർ പോയിട്ട് കരഞ്ഞു പോകാറുണ്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട്. എന്റെയൊക്കെ കുട്ടികൾ പല സ്ഥലത്തുനിന്നും ക്യാമ്പിന് വരുന്ന കുട്ടികളൊക്കെ നമ്മൾ തെയ്യത്തിന് കൊണ്ടുപോകും. അത് ഇന്ന ജാതിയാണെന്ന് നോക്കാറില്ല, അവരൊക്കെ അനുഗ്രഹിക്കും, അവരൊക്കെ പിന്നെ അവിടെ കൊടുക്കാനുള്ള ദക്ഷിണ കൊടുക്കും, ദക്ഷിണ കൊടുത്തിട്ട് ആശീർവാദം മേടിക്കും. എന്താ കുഴപ്പം? അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ വീട്ടിനകത്ത് പണ്ട് കാലത്ത് വേറെ ഒരു ജാതിക്കാരും കയറിയിരുന്നില്ല എന്നുള്ളൊരു പാരമ്പര്യമുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ട് എൻ്റെ വീട്ടിലൊക്കെ ഇപ്പോഴെന്ന് പറഞ്ഞാല് ഹിന്ദുക്കളിൽ പോലും വ്യത്യസ്തമായിട്ടുള്ള തലത്തിലുള്ളവർ കയറാൻ മടിക്കുന്ന എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ഉണ്ട്, ക്രിസ്ത്യാനി. ആ ക്രിസ്ത്യാനി കല്യാണം കഴിച്ചത്, വിവാഹം കഴിച്ചത് OBC SC ST പെടുന്ന ആരുമാണ്, കൃത്യമായിട്ട് എനിക്കറിയില്ല. അങ്ങനെയാണ് അവർ വിവാഹം കഴിച്ച് ഒളിച്ചോടി പോയി കൂടെ ജീവിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ കൂടെ 10ാം ക്ലാസ് പഠിച്ച കുട്ടിയാണ്. അടുത്ത കാലത്ത് ഞാൻ നാട്ടിലുണ്ടെന്ന് അറിഞ്ഞപ്പോ എന്നെ കാണാൻ വരണം എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ കയറില്ല, പുറത്ത് മാത്രമേ നിൽക്കുള്ളൂ സ്കൂട്ടറിൽ. ഞാൻ പറഞ്ഞു പറ്റില്ല, എന്നെ തനിക്ക് കാണാൻ വരണമെങ്കിൽ തന്റെ ഹസ്ബൻഡും കൂടെ വരണം, കമ്പൽസറി, അതല്ലാതെ കയറില്ല. അയാൾക്ക് ഭയമാണ് ആ വീട്ടിൽ കയറാൻ, കാരണം നമ്മൾ പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു എന്ന് വെച്ചിട്ട് എനിക്ക് പറ്റില്ല. എന്നിട്ട് ഞാൻ കയറി അകത്ത് കയറുന്ന സമയത്ത് അവന് വലിയ സന്തോഷമാണ്, കാരണം മുറ്റം വരെ എത്രയോ പ്രാവശ്യം വന്നിട്ടുണ്ട്, അകത്ത് കയറില്ല. അത് അദ്ദേഹത്തിന്റെ ചിന്തയാണ്, അദ്ദേഹത്തെ അകറ്റി നിർത്തുന്നത് നമ്മളല്ല. ഈ എന്റെ വീട്ടിൽ കയറണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, അയാളുടെ മനസ്സിലൊരു ചിന്തയുണ്ട് കയറണ്ട എന്നുള്ളത്. അത് പലയിടത്തും അങ്ങനെയാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ മാനസികമായിട്ട് നമ്മൾ ഒരുക്കിയാൽ കയറുന്നതിൽ വ്യത്യാസമൊന്നുമില്ല, വിഷമമൊന്നുമില്ല. വ്യത്യസ്തമായിട്ടുള്ള ജാതി മതക്കാരൊക്കെ എല്ലായിടത്തും പോകണം. പണ്ട് മുസ്ലിംസിന്റെ വീടുകളിലൊന്നും സ്ത്രീകൾക്ക് ഒരു സ്ഥലത്ത് ഭക്ഷണം, പുരുഷന്മാർക്ക് ഒരു ഭക്ഷണമായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി, അവരെല്ലായിടത്തും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും, ഹോട്ടലുകളിൽ പോവും. കേരളത്തിലൊക്കെ പല സ്ഥലങ്ങളിലുമുണ്ട് ഫാമിലി റൂം എന്ന് പറഞ്ഞ അർത്ഥം അവരുടെ ഹസ്ബൻഡും വൈഫും മാത്രം പോയിരിക്കുന്ന ഒരു റൂം സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കും എല്ലാ ഹോട്ടലുകളിലും. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട് പല ഹോട്ടലുകളിലും. അത് പിന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് നിർത്തല്ലേ ചെയ്യുന്നത്. അപ്പൊ ചിലർക്ക് കയറാൻ പറ്റുന്ന സ്ഥലം, ചില കയറാൻ പറ്റുന്ന സ്ഥലം. ഹോട്ടലുകൾക്കൊക്കെ അങ്ങനെ ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് പല സ്ഥലത്തും അങ്ങനെ ഇല്ലല്ലോ, അത് മാറിയല്ലോ. അപ്പൊ അതുകൊണ്ട് കാല് കഴുകുക, കുളിച്ച് നാമം ചൊല്ലാനുള്ള തയ്യാറെടുപ്പെടുക്കുക, എന്നിട്ട് കൃത്യമായിട്ട് നാമങ്ങളൊക്കെ പഠിക്കുക, ആരുടെ കീഴിൽ ഭഗവത്ഗീതയൊക്കെ പഠിക്കുക ക്ലാസ്സിൽ ഇരുന്നിട്ട്. ഞാനിപ്പോ അമേരിക്കയിൽ പോയിട്ട് ചർച്ചിലല്ലേ ഭഗവത്ഗീത പഠിപ്പിച്ചത്.
അതിലെല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു, ജ്യൂസ് ഉണ്ടായിരുന്നു, മുസ്ലിംസ് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ എന്റെ കുട്ടികൾ എത്രയോ പേരുണ്ട്, എന്നെ പഠിക്കാൻ വരുന്ന കുട്ടികൾ, നാമങ്ങൾ അസലായിട്ട് പഠിക്കുമല്ലോ. അതിലെന്ത് രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നറിയോ? ഒരു നന്നായിട്ട് അയ്യപ്പന്റെ സ്തോത്രം ചൊല്ലുന്ന ഒരു പയ്യൻ അസലായിട്ട് നാമം ചൊല്ലും. നാമം ചൊല്ലി കുറച്ച് കഴിയുമ്പോ എന്റെ അടുത്ത് മുസ്ലിമിന്റെ ഒരു കുട്ടിയോട് ഞാൻ പറഞ്ഞു, ഇത് നീ മാറ്റിയിട്ട് മുസ്ലിം സ്റ്റൈലില് എങ്ങനെയാണോ പാട്ട് പാടുക അതുപോലെ ഒന്ന് മാറ്റി പാടിക്കാൻ. അവള് മാറ്റിപ്പാടി. പിറ്റേ ദിവസം രാവിലെ ഇവനോട് ചെല്ലാൻ പറയുമ്പോ അവൻ ആ ഈണം വരുന്നേ ഇല്ല, ആ മറ്റേ ഈണ വരുന്നത്. ഇന്ന് ഈണത്തിൽ പാടണം നമ്മൾ പറഞ്ഞിട്ടേ ഇല്ലല്ലോ, നമ്മൾ ഉണ്ടാക്കുന്നല്ലേ. ഏത് മ്യൂസീഷ്യനും ഏത് തരത്തിലും പാടാം. അങ്ങനെ പാടാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ചില ക്ഷേത്രങ്ങൾക്കൊക്കെ ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ആ റെസ്ട്രിക്ഷൻ ഇല്ലാത്തടത്ത് നമ്മൾ തീരുമാനിക്കുകയാണ്. ആരുടെയും വോട്ടർ ID കാർഡോ അല്ലെങ്കിൽ ആധാർ കാർഡോ ചോദിച്ചിട്ടല്ലല്ലോ ക്ഷേത്രങ്ങളിൽ നമ്മൾ കയറ്റുന്നത്. പക്ഷേ ക്ഷേത്രങ്ങളിൽ കയറുന്ന സമയത്ത് നമുക്ക് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഐഡന്റിറ്റി നിങ്ങൾ എക്സ്പ്ലിസിറ്റ് ആയിട്ട് കാണിച്ചു കൊണ്ടാവരുത് എന്നർത്ഥം. ഇപ്പൊ നമ്മള് പിന്നെ ഗോൾഡൻ ടെമ്പിളിൽ പോവാ, സുവർണക്ഷേത്രത്തിൽ പോവാ, നിങ്ങൾ ഏത് ആൾക്കാരാന്ന് അവർ ചോദിക്കില്ലല്ലോ. പക്ഷെ അവര് പറയും തലയിൽ സ്കാർഫ് കെട്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ ഇരിക്കാവൂ എന്ന് പറയും. അതെവിടെയായാലും അവർ കണ്ടിട്ട് ആര് കണ്ടാലും പറയും ഇത് പാടില്ല എന്ന് പറയും. അതുപോലെ ഓരോ വ്യക്തിക്കും എവിടെ വേണമെങ്കിലും കയറാം. അതിന് തൊട്ടടുത്ത് കുറച്ചും കൂടി സിറ്റിയിലേക്ക് വരുന്ന വഴിക്ക് കണ്ണൂർ മെയിൻ സ്റ്റേഷനോ അല്ലെങ്കിൽ സിവിൽ സ്റ്റേഷനോ ജംഗ്ഷനോ ഒക്കെ എത്തുന്നതിന് മുമ്പാണ് ഈ കളരിവാതിക്കൽ കഴിഞ്ഞ് കുറച്ചും കൂടി ഒരു 3-4 കിലോമീറ്റർ പോയാൽ ഉള്ളൊരു ക്ഷേത്രമാണ് ശ്രീനാരായണ ഗുരുവിന്റെ സുന്ദരേശ്വര ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെ ആർക്കും പോവാലോ. അത് ഭക്തി വർദ്ധന സമിതിയാണ് നടത്തുന്നത്. അത് ശ്രീനാരായണ ഗുരു സെപ്പറേറ്റ് ആയിട്ടൊരു യൂണിറ്റ് ഉണ്ടാക്കുക ചെയ്തത് അവിടെ കണ്ണൂര് മാത്രമേ ഉള്ളത്. ഭക്തി സംവർദ്ധന സമിതിയാണ്. അവർക്ക് അവിടെ ആർക്കും പോവാം, ആരും ചോദിക്കാറില്ല. അവിടെ ക്രോസ് ബെൽറ്റ് ഇട്ടുള്ള ബ്രാഹ്മണനല്ല പൂജ ചെയ്യുന്നത്. അപ്പൊ ഓരോ ക്ഷേത്രങ്ങൾക്കും SC ST പൂജ ചെയ്യുന്ന ക്ഷേത്രങ്ങളുണ്ടല്ലോ കർണാടകയിൽ. 6 മാസം അവരും 6 മാസം മറ്റുള്ളവരുമാണ്. അപ്പൊ ഇന്ന ജാതി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഭാരതത്തിൽ ഉണ്ടായിരുന്നില്ല. ക്രിസ്തു, ഹിന്ദു, ജൂയിഷ് എന്നൊക്കെ പറഞ്ഞ് സെപ്പറേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഒഫീഷ്യൽ കാറ്റഗറിയിലാണ്. നമ്മളൊക്കെ സനാതന ധർമ്മികളാണ്. ഭാരതീയമായിട്ടുള്ള സിദ്ധാന്തം എന്ന് പറയുന്നത് സനാതന ധർമ്മമാണ്. ഈ ഇവിടുത്തെ മണ്ണും ഇവിടുത്തെ വെള്ളവും ഇവിടുത്തെ വായുവുമാണ് എന്റെ ജന്മം എന്നറിയുന്ന, ഞാൻ പഞ്ചഭൂതാത്മകമാണ് എന്ന് വിശ്വസിക്കുന്ന സനാതന ധർമ്മികളായിട്ടുള്ള ആർക്കും എല്ലാ ക്ഷേത്രങ്ങളും തുറന്നു കൊടുക്കണം എന്നാണ് ഞാൻ പറയാം. ഇപ്പൊ കാശിയിൽ പോയാൽ ആരാ അവിടെ കയറുന്നത് ഇപ്പൊ ആർക്കാ അറിയാം? എന്നെ സൈക്കിൾ റിക്ഷ ഓടിക്കുന്നവന്റെ ജാതി നോക്കിയിട്ടാണ് നമ്മള് പിന്നെ പശുപതിനാഥ ക്ഷേത്രത്തിൽ പോകുമ്പോ ഇയാൾ ഇന്ന ജാതിയാന്ന് നമ്മൾ ചോദിക്കാറില്ലല്ലോ. കേരളത്തിൽ കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണ്. കാരണം എന്താ വെച്ചാൽ കേരളത്തിൽ ഉണ്ടാക്കുന്ന പൂജാവിധികൾ വളരെ ലേറ്റസ്റ്റ് ആണ്.
പഴയ എല്ലാ സിദ്ധാന്തങ്ങളെയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇവിടെ മിലിറ്ററി ഒരു ക്ഷേത്രമുണ്ട്. മിലിറ്ററി ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നത് മിലിറ്ററി ഡ്രസ്സ് ഇട്ടിട്ടുള്ള ആളാണ്. ഷൂ മാത്രം ഇടില്ല, ബാക്കി മിലിറ്ററി ക്യാപ്പ് ഇടില്ല, ബാക്കി യൂണിഫോം ആയ ആളാണ്. അയാൾക്ക് ഡ്യൂട്ടിയാണ്. ആ സമയത്ത് ആ യൂണിറ്റിലുള്ള ഏത് മതസ്ഥരായാലും സർദാർജി ആയാലും ജെയിൻ ആയാലും ഏത് മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ആ ബോസ് ഡ്യൂട്ടി ക്ഷേത്രത്തിൽ കൊടുത്ത അയാൾ ചെയ്യേണ്ടി വരും. അത് പബ്ലിക് ഗാർഡൻ പോലെയാണ്, ആർക്കും ചെയ്യാം. ഞാൻ പറയുന്നത് നമ്മുടെ ദർഗയിൽ പോവാറില്ലേ? ഞാൻ ദർഗയിൽ പോയിട്ടുണ്ട് ഇഷ്ടം പോലെ. രാജസ്ഥാനിൽ ദർഗയിൽ പോകുന്ന സമയത്ത് അവിടുത്തെ നിയമം എന്താണോ, ഇപ്പൊ നമ്മളിപ്പം അബുദാബിയില് പിന്നെ വലിയ പള്ളിയിൽ പോവല്ലോ. വലിയ പള്ളി പോകുന്ന സമയത്ത് നമ്മളെ ഡ്രസ്സ് ഇടണം അല്ലേ? അവിടുത്തെ ഡ്രസ്സല്ലേ, ലോക്കൽ ഡ്രസ്സ് ഞാൻ ഇടണ്ടേ? അവിടുത്തെ ഏത് ലേഡി ആണെങ്കിലും അവര് അവിടുത്തെ ഡ്രസ്സ് ഇട്ടിട്ടല്ലേ പോവാ. അതൊക്കെ മേടിക്കാൻ അവിടുന്ന് കിട്ടുമല്ലോ നമുക്ക്, അതൊക്കെ ഇട്ടിട്ടല്ലേ ഞാനും പോയിട്ടുണ്ട്. അപ്പൊ ഒരു ഡെക്കോറമുണ്ട്. നമ്മൾ ഇന്നെടുത്ത് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാവൂ. അത് ലംഘിക്കുമ്പോഴാണ് അത് ലംഘനമാവും. അപ്പൊ എല്ലായിടത്തും എല്ലാവർക്കും കയറാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു കുട്ടിയാണ് അവിടുത്തെ ദേവൻ, അവിടുത്തെ തന്ത്രിയാണ്, അവിടുത്തെ കർമ്മിയാണ്, അവിടുത്തെ പൂജാരിയാണ് അതിന്റെ ഏകാധിപതി. അതിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്ന സ്യാലന്മാരും ബന്ധുക്കളും ഒക്കെയാണ് കമ്മിറ്റി മെമ്പേഴ്സ്. പക്ഷെ അൾട്ടിമേറ്റ് സംസാരിക്കാനുള്ള കഴിവ് അവിടുത്തെ പൂജാരിക്കാണ്. അപ്പൊ നമ്മളിവിടെ അറിയേണ്ടത് കളരിവാതിക്കൽ ക്ഷേത്രത്തിൽ ആരായിരുന്നു ഇതിന് പെർമിഷൻ കൊടുത്തത്? ഇനി പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തരം ഡെക്കോറമൊക്കെ പാലിച്ചിട്ടാണ്. അത് പാലിച്ചിട്ടല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ നാളെ ഹിന്ദു ആയിട്ടുള്ള ഒരാളും ലുങ്കി ഉടുത്തിട്ട് മാടിക്കുത്തിയിട്ട് തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് ദേവന്റെ മുമ്പിൽ ഇരിക്കും. എന്തും എടുത്തിട്ട് പോവാലോ, എനിക്ക് പോകുന്ന സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നാളെ ഞാൻ പാന്റും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് കയറും, ചപ്പലിട്ടിട്ട് കയറും. അതുപോലെ ലുങ്കി ഉടുത്തിട്ട് മാടിക്കുത്തിയിട്ട് ക്ഷേത്രങ്ങളിൽ ആരും പോവാറില്ലല്ലോ. നമുക്കതിനൊരു ഡെക്കോറുണ്ട്. അത് വേണ്ടാന്ന് വെച്ചാൽ എന്ത് പറ്റും? ഇത് ഒരു ഗവൺമെന്റ് ഓർഡർ കൊണ്ടോ ഒരു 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 കമ്മിറ്റിക്കോ ചെയ്യാൻ പറ്റുന്നതല്ല. ഇത് ചെയ്യേണ്ടത് അവിടുത്തെ ക്ഷേത്ര സംരക്ഷണ, ധർമ്മ സംരക്ഷണ, ഇതിൽ ഏറ്റവും അത്യാവശ്യം സനാതന മൂല്യങ്ങൾ അറിയുന്ന ഒരാളുടെ ഒരു കാഴ്ചപ്പാടോടുകൂടി അവരുടെ ഒരു സജഷനോടുകൂടി എങ്ങനെയാണ് ഇത് മാറ്റേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിയണം. ഞങ്ങളൊക്കെ ദേവന്മാര് നമ്മളെ തൊടാറില്ല. ഇപ്പം സാധാരണ ക്ഷേത്രങ്ങളിലെ വിഷ്ണുവിന്റെ ആയാലും ശിവന്റെ ആയാലും ക്ഷേത്രങ്ങളിൽ നമ്മൾ തൊടില്ലല്ലോ. കുറെ ദൂരെ നിന്നിട്ടാണ് പൂജാരി പോലും ദേവനെ പോലും തൊടാൻ പറ്റില്ല. കാരണം ദേവൻ കയ്യിലായിരിക്കുന്നത്. ദേവനെ കയ്യിൽ വെക്കാൻ പറ്റുന്നത് ഇപ്പൊ ഒരു ഉദാഹരണം, എന്റെ ഒരു സാധാരണ ഇന്നലെ ചോദിച്ച ഒരാളെ ചോദ്യം ചോദിച്ചു, എന്നോട് വിളിച്ചു ചോദിച്ചൊരു കാര്യം ഞാൻ പറയാം. നമ്മൾ സാധാരണ ക്ഷേത്രത്തിനുള്ളിൽ പടെടുക്കാൻ പറ്റില്ല എന്ന് റൂള് പറയുന്നു. പല ക്ഷേത്രങ്ങളിലും അങ്ങനെ ഉണ്ടല്ലോ. അതേ ബിംബം കയ്യിൽ വെച്ചിട്ട് തടമ്പ് നൃത്തമായിട്ട് അവിടെ ഇവിടെയൊക്കെ പോകുമ്പോ എല്ലാവർക്കും പടെടുക്കാലോ.
അപ്പൊ ഇതിനെന്താ ലോജിക് എന്ന് ചോദിച്ചാല് അതാണ് ഞാൻ പറഞ്ഞത്, ക്ഷേത്രത്തിനകത്ത് പടെടുക്കാൻ പാടില്ല എന്നൊരു നിയമമില്ല. പക്ഷെ ആ തൊഴുന്ന സ്ഥലത്ത് തിരക്കുണ്ടാക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് 500 റുപ്യയുടെ ടിക്കറ്റ് എടുക്കാൻ പറയുന്നത്. ആൾക്കാരുടെ എണ്ണം കുറക്കാനാണ്. റേഷൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇപ്പൊ എന്തുകൊണ്ടാ പെട്രോൾ ചില സ്ഥലത്ത് മാത്രം വിൽപ്പനക്ക് വെക്കുന്നത്? എല്ലായിടത്തും വെച്ചാൽ എല്ലാവരും ഫ്രീ ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് പെട്രോളിന്റെ ക്വാണ്ടിറ്റിയുടെ കൺസംഷൻ കൂടും. അപ്പൊ ഇത് നാച്ചുറൽ റിസോഴ്സിൽ അത്ര അവൈലബിൾ അല്ല. അപ്പൊ പലതരത്തിലുള്ള റേഷൻ കൊടുക്കാം നമുക്ക്. അത് ഒന്ന് റെസ്ട്രിക്റ്റഡ് സപ്ലൈ ഉണ്ടാക്കുക. പണ്ട് സിമെന്റ് റേഷൻ ആയിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ചില സ്ഥലത്ത് റെസ്ട്രിക്ട് ചെയ്യുന്നത്? നമ്മൾ ആ രൂപത്തിലേ നമ്മൾ അങ്ങോട്ട് പോവാവൂ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരുടെ എണ്ണം കുറയും. അവിടെ നിന്ന് പടെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് നേരെ മുമ്പിൽ നിന്ന് കുറേ പേര് പടെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക്, ഇനിയിപ്പോ ഞാൻ പറയുന്നത് മാരേജിൽ ആരും പടെടുക്കരുത് എന്നൊരു നിയമം ഉണ്ടാക്കണം എന്നാണ് ഞാൻ പറയാ. കാരണം സാധാരണ മാരേജിൽ പോകുന്ന സമയത്ത് ഈ ഫോട്ടോഗ്രാഫറുടെ പിൻഭാഗം അല്ലാണ്ട് സ്റ്റേജിൽ നിൽക്കുന്ന വധൂവരന്മാരുടെ ഒന്നും കാണാൻ പറ്റാറില്ല. അപ്പൊ നമ്മള് ഓരോ സമയത്ത് അതിന്റെ കാലം, പണ്ട് അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നില്ല, കാരണം ആരും അങ്ങനെ ഫോട്ടോ എടുക്കാണ്ടിരുന്നല്ലേ. ഇപ്പൊ അതാണ് ഏറ്റവും കൂടുതൽ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ പുതിയ നിയമം ഉണ്ടാക്കണം. എല്ലാ ഫോട്ടോഗ്രാഫേഴ്സും ലെഫ്റ്റ് സൈഡിൽ നിന്നിട്ടേ പടെടുക്കാവൂ എന്നൊരു പുതിയൊരു നിയമം നാളെ മുതൽ. തീർന്നു കഥ. അപ്പൊ ഈ നിയമങ്ങളൊക്കെ മനുഷ്യനുണ്ടാക്കിയിട്ടുള്ളതാണ്. ക്ഷേത്രം മനുഷ്യനുണ്ടാക്കിയിട്ടുള്ളതാണ്. ക്ഷേത്രത്തിന് ചുറ്റുമതിൽ മനുഷ്യനുണ്ടാക്കിയിട്ടുള്ളതാണ്. മതിലുകൾ ഉണ്ടായത് എത്ര ഭാഗ്യം, മതിലിന് താഴും താഴിനു പൂട്ടുമുണ്ടായതെന്ന് എത്ര ഭാഗ്യം, അതിന്റെ താക്കോൽ എന്റെ കയ്യിലില്ലാത്തത് എത്ര ഭാഗ്യം, അല്ലെങ്കിൽ എന്റെ അടുത്ത് വരുവേ. അപ്പോ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന നിയമങ്ങളാണ്. ആ നിയമങ്ങള് നാളെ മുതൽ നമ്മൾ എല്ലാവരെയും അകത്ത് കയറ്റാം എന്നൊരു നിയമം ഉണ്ടാക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ ഒരു ശുദ്ധം, അതിന് പറ്റുന്ന നിയമങ്ങള്, അതിന് പറ്റുന്ന ഡ്രസ് കോഡ്, ഇതൊക്കെ അത്യാവശ്യമാണെന്ന് തോന്നാറുണ്ട്. അതല്ലെങ്കിൽ പ്രശ്നമുണ്ടാവും. ഇപ്പൊ എല്ലാവരും വല്ലാണ്ട് നാറ്റമുള്ള ശരീരമുള്ളവരാണെങ്കിൽ നമ്മൾ നാളെ നിങ്ങളുടെ ശരീരം മൂടിയിട്ടേ വരാവൂ പുറത്ത്. ഇപ്പം സ്വിമ്മിംഗ് പൂളിൽ സ്വിമ്മിങ്ങിന് പോകുന്നു, വാഷിംഗ് റൂമിൽ പോയിട്ട് കുളിച്ചിട്ടേ സ്വിമ്മിംഗ് പൂളിൽ പോവാവൂ. ഇതറിയാത്ത ഒരാൾ എന്ത് ചെയ്യും? ഇല്ലേ, ഏതൊരു സിനിമയിലൊക്കെ ഇല്ലേ, ബർമോഡ മാത്രമേ സമ്മതിക്കുള്ളൂ എന്നുണ്ടെങ്കിലും ഈ ട്രൗസർ മുണ്ടയച്ചിട്ട് പോകുന്നത് പോലെ ഇല്ലേ? അങ്ങനെയാണ് നിയമം. അവിടുത്തെ നിയമം അങ്ങനെയാണെങ്കിൽ ആ ക്ലബിൽ എനിക്ക് മെമ്പർഷിപ്പ് പറ്റില്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ താജിൽ പോവാ, ബോംബെ താജിൽ പോയി കഴിഞ്ഞാൽ 4 ഡിഫറെന്റ് ഡൈനിങ് ഹാളുകളുണ്ട്. അതിൽ ഈ ഡൈനിങ് ഹാളിൽ ഫോർമൽസ് ഇട്ടിട്ടേ പോവാം. അങ്ങനെ നിയമമുണ്ടേ. അതിപ്പം എനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ പോണ്ട, അതാണ് നിയമം. ഒരു പെനാൾട്ടി അടിക്കും, അറിയോ? അപ്പൊ അതുപോലെ നമ്മൾ നിയമം തീരുമാനിക്കുക, ഇന്നതാണ് വേണ്ടത്, ആർക്കും എവിടെയും പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അവരെല്ലാം നമ്മുടെ ഭക്തന്മാരാവണം. അവർക്കെല്ലാം അവരുടെയൊക്കെ പിതാവിന്റെ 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 പിതാവ് ഏതോ ഒരു നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെയുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടാണ് ഇവരൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് അവരുടെ തെറ്റല്ല.
അപ്പൊ അതുകൊണ്ട് ആ ഒരു ഒരു ഏത് പിന്നെ സനാതന ധർമ്മികളായിട്ടുള്ളവർ പലപ്പോഴും സനാതന ധർമ്മത്തിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇൻവേഷനോടുകൂടിയോ അല്ലെങ്കിൽ മതപരിവർത്തനങ്ങള് എന്തോ പേര് വേണമെങ്കിലും വിളിക്കാം, അവര് ചെയ്തിട്ടുള്ള കുറ്റല്ല, അവരുടെ ഉപ്പാന്റെ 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 ഉപ്പ, ഉമ്മാന്റെ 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 ഉമ്മ ഏതോ ഒരു പിന്നെ വരത്തനെ കല്യാണം കഴിച്ചു എന്ന് പറയേണ്ടി വരും. പുറത്തുനിന്ന് വന്നിട്ടുള്ള ഒരാൾ, മ്ലേച്ഛൻ എന്ന് പറഞ്ഞ അർത്ഥം എന്റെ ഭാഷ പറയാത്ത ഒരാൾ, ഏതോ ഒരു മ്ലേച്ഛന്റെ കൂടെയായിരുന്നു താമസിച്ചത്. അങ്ങനെ ഉണ്ടായിട്ടുള്ള പാരമ്പര്യത്തിലാണ് ബാക്കിയുള്ളവരൊക്കെ ഉള്ളത്. അവരുടെ ഒക്കെ ജന്മനാട് ഇതാണ്. ഏതാണോ എന്റെ ജന്മനാട്, ആ ജന്മനാടിനോട് എനിക്ക് സ്നേഹമുണ്ടെങ്കിൽ, ആ പാരമ്പര്യത്തോട് എനിക്ക് സ്നേഹമുണ്ടെങ്കിൽ, ആ പാരമ്പര്യത്തോട് സ്നേഹമുള്ളവർക്കൊക്കെ അവകാശപ്പെട്ടിട്ടുള്ളതാണ് ഈ ഭഗവാൻ എന്ന് പറയുന്നത്. ഹിമാലയം സമാരാഭ്യ യാവത് ഹിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ എന്ന് ചൊല്ലാൻ തയ്യാറാണോ? പലരും പറയാറില്ലേ യേശുദാസിനെ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറ്റാത്തത് എന്തുകൊണ്ടാന്ന്? ഒരു കുഴപ്പമില്ല, എഴുതി കൊടുത്താൽ മതി, എനിക്ക് ഭഗവാനിൽ വിശ്വാസമുണ്ട്, ഞാൻ ഇന്ന് മുതൽ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇനി അതല്ല ഹിന്ദു മതം ആവണമെന്ന് വിചാരിക്കും, ഏതെങ്കിലും ആര്യ സമാജത്തിൽ പോയിട്ട് മാറാലോ. എനിക്കറിയാം, ദുബായിലുള്ള എൻ്റെ അടുത്ത സുഹൃത്ത് അദ്ദേഹത്തിന്റെ മകള് വിവാഹം ചെയ്യിച്ച ഒരു മുസ്ലിമിനെയാണ്. നാരായണേട്ടന് നിർബന്ധമുണ്ടായിരുന്നു എന്റെ മകളുടെ വിവാഹം, പ്രാർത്ഥിച്ചതാണ്, എന്റെ മകളുടെ വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തുള്ളൂ. എന്ത് ചെയ്തു അദ്ദേഹം? അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ സമ്മതിക്കാം, താൻ വിവാഹം കഴിച്ചോളൂ, പക്ഷെ എന്റെ വിവാഹം നടക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്, അവിടെ ഒരു നിയമമുണ്ട് മുസ്ലിംസിനെ കേറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും ചോദിച്ചു. അവൻ എന്ത് ചോദിച്ചാല് പിന്നെ അത് ആ അച്ഛൻ്റെ ഒരു ആഗ്രഹമാണ്, നീ എന്റെ മകളാണെങ്കിൽ എന്റെ ആഗ്രഹം നടത്തി തരാൻ തയ്യാറാണെങ്കിൽ ഇതാണ് ചെയ്യേണ്ടത്. എന്ത് ചെയ്തു? അയാള് ആര്യ സമാജത്തിൽ പോയി, ആര്യ സമാജത്തിന്റെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ജൈനായി, അത് കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിൽ കയറുന്നതിന് കുഴപ്പമില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എല്ലാത്തിലും കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്നവരാണല്ലോ നമ്മൾ, പക്ഷെ ആ ഒരു സിസ്റ്റത്തിൽ വരണം എന്ന് മാത്രം. അതുകൊണ്ട് ഒരു വിരോധവും ഇല്ല. ഞാൻ പറയുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും എഴുതി വെക്കണം, ഇന്നതൊക്കെയാണ് നമ്മുടെ ഡെക്കോറം, ഇന്നതൊക്കെയാണ് നമ്മുടെ നിയമങ്ങള്. അതിന്റെ താഴത്ത് എഴുതി വെക്കുക, മുകളിലും വലുതായിട്ട് എഴുതി വെക്കുക, those who enters are deemed to be Hindus. പക്ഷെ നമ്മുടെ കുഴപ്പം എന്താ വെച്ചാൽ, ഹിന്ദുത്വത്തിൽ എനിക്ക് ചർച്ചിൽ പോയാലും മോസ്ക് പോയാലും എന്നെ ഹിന്ദുത്വത്തിൽ നിന്ന് പുറത്താക്കില്ല. ബാക്കിയുള്ളവരുടെ പ്രോബ്ലം എന്താ വെച്ചാൽ, അവരെപ്പോഴെങ്കിലും വേറെ ആരെങ്കിലും പ്രാർത്ഥിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഐഡന്റിറ്റി പോയി എന്നുള്ളതാണ്. മൾട്ടി പാസ്പോർട്ട് പറ്റില്ല. നമുക്കൊക്കെ ഒരു ഡുവൽ പാസ്പോർട്ടൊക്കെ വെക്കുന്ന ആൾക്കാരില്ലേ, ചില രാജ്യങ്ങളൊക്കെ അങ്ങനെ പെർമിറ്റ് ചെയ്യാറുണ്ട്. ഹിന്ദുയിസം അല്ലെങ്കിൽ സനാതനധർമ്മം എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ആയിട്ടുള്ള പാസ്പോർട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന, നമ്മൾ നിങ്ങളെ മാറ്റമൊന്നും വേണ്ട, നിങ്ങൾ വന്നോളൂ, നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നവരാണ്. മറ്റവരങ്ങനെയല്ല, അവര് പിന്നെ അവിടുന്ന് നിഷ്കാസനം ചെയ്തു, പിന്നെ തമ്മാടിക്കുഴിയിലെ ദഹിപ്പിക്കുള്ളൂ, അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ടാണ്.
വളരെ വ്യക്തമാണ്. കാരണം കളരിവാതിൽക്കൽ പോലെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തിൽ വരുമ്പോൾ ആ ക്ഷേത്ര ഡെക്കോറം അഥവാ അലങ്കാരം, യോഗ്യത, മാന്യത, ക്ഷേത്രത്തിന്റെ ആചാര മര്യാദകൾ, ഔചിത്യം ഇതെല്ലാം കാത്തു സൂക്ഷിക്കാൻ അവർക്ക് എല്ലാവർക്കും, കയറുന്ന ഓരോ വ്യക്തികൾക്കും, അത് ഹിന്ദു ആകട്ടെ അഹിന്ദു ആകട്ടെ, എല്ലാവരും ബാധ്യസ്ഥരാണ്. അത് കാത്തു സൂക്ഷിക്കാതെ കയറുന്നത് കൊണ്ട് മാത്രമാണ് പ്രതിഷേധം ഉണ്ടാകുന്നത്. ഈ പാരമ്പര്യം എല്ലാവരുടെയുമാണ്, ഹിന്ദുക്കളുടെ മാത്രമല്ല, ഈ ഭാരതത്തിലുള്ള ഓരോ വ്യക്തിയുടെയും പാരമ്പര്യമാണ് ഇത് എന്ന് പറഞ്ഞ് ബഹുമാനിച്ചുകൊണ്ട് ആ ക്ഷേത്രാചാരങ്ങൾ പാലിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോകേണ്ടവർ ഉടുക്കേണ്ട വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് കുളിച്ച് ശുദ്ധമായി ഞാൻ ഹിന്ദുവാണ് എന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞുകൊണ്ട് ഏതൊരു ഹിന്ദുവിനും എല്ലാ ക്ഷേത്രത്തിലും വരാൻ പറ്റുമെന്ന് തന്നെയാണ് ആദരണീയനായിട്ടുള്ള TPSG പറഞ്ഞത്. വളരെ വ്യക്തമായി.
പറ്റണം എന്നാണ് എന്റെ ആഗ്രഹം എന്നാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുക.
അതെ അതെ, പറ്റണം പറ്റണം, തീർച്ചയായിട്ടും എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. ആരും ഒരു കുറ്റവും ചെയ്തതിന്റെ പേരിലല്ല അവരെല്ലാം ഹിന്ദു മതസ്ഥരല്ലാതെയായി പോയത്. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം സ്വീകാര്യമായിട്ടുള്ള ഇടം തന്നെയാണ്. ആ സ്വീകാര്യത അവരും കൂടി ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഏറ്റെടുക്കണം.
വളരെ വ്യക്തമായ ഒരു ഉത്തരമാണ്.